മിഅ്റാജ് രാവിന്റെ പുകളോതി മാനത്തും ഭൂവിലും തിരുത്വാ.
കാഞ്ഞിരോട് മുസ്ലിം ജമാഅത്ത് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ വർഷം തോറും നടത്തിവരാറുള്ള വാർഷിക മതപ്രഭാഷണ പരമ്പരയ്ക്ക് ഇന്നു മുതൽ സമാരംഭം കുറിക്കുകയാണ്. മെയ് 27 വരെ 9 ദിവസങ്ങളിലായി നടത്തപ്പെടുന്ന മഹത്തായ മതവിജ്ഞാന വേദിയിലേക്ക് നിങ്ങളേവരെയും സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു. പ്രഭാഷണ പരമ്പരയുടെ ഒന്നാം ദിവസമായ ഇന്ന് രാത്രി 8 മണിക്ക് കാഞ്ഞിരോട് മുസ്ലിം ജമാഅത്ത് കമ്മിറ്റി പ്രസിഡന്റ് K Abdul Naseer ഹാജിയുടെ അധ്യക്ഷതയിൽ ഉസ്താദ് സൂപ്പി ബാഖവി കുറ്റ്യാടി ഉദ്ഘാടനം നിർവഹിക്കുന്നു. തുടർന്ന് പ്രൗഢോജ്വല പ്രഭാഷകനും യുവ പണ്ഡിതനും കാഞ്ഞിരോട് മഹല്ല് ഖത്തീബുമായ ഉസ്താദ് shareef Asadi ജീവിതത്തിൽ വിജയം വരിച്ചവർ എന്ന വിഷയത്തെ ആസ്പദമാക്കി മുഖ്യപ്രഭാഷണം നടത്തുന്നു. ഒപ്പം കാഞ്ഞിരോട് പ്രദേശത്തിന് അഭിമാനമായി കാഞ്ഞിരോട് മഹലിൽ നിന്നും നിയമബിരുദം നേടി അഡ്വക്കേറ്റായി എൻറോൾ ചെയ്ത അഡ്വക്കേറ്റ് MP Muhammad അലിക്ക് കാഞ്ഞിരോട് മഹല്ല് ജമാഅത്ത് കമ്മിറ്റി നൽകുന്ന സ്നേഹാദരം പ്രസ്തുത ചടങ്ങിൽ വെച്ച് നിർവഹിക്കപ്പെടുന്നു. കാഞ്ഞിരോട് KMJ അങ്കണത്തിൽ വെച്ച് നടത്തപ്പെടുന്ന മതവിജ്ഞാന വേദിയിലേക്ക് നിങ്ങളേവരെയും ഹൃദ്യപൂർവ്വം ക്ഷണിക്കുന്നു, സ്വാഗതം ചെയ്യുന്നു.